മാസം വെറും 49 രൂപയ്ക്ക് ഒരു ഫുട്ബോൾ ക്യാമ്പ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നതാണ്. അപ്പോൾ അതിൽ എങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ള വീഡിയോ ആണ് ഇത്. ഇത് കണ്ടു നോക്കാം. നമ്മളെ ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ FOOTBALL COACH AK എന്നുള്ള Instagram page എടുക്കുക. അതിൽ സബ്സ്ക്രൈബ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് എന്ന് ക്ലിക്ക് ചെയ്യുക താഴേക്ക്. അപ്പോൾ പേയ്മെന്റ് പ്രോസസ്സിംഗ് പേജിലേക്ക് മൂവ് ആവും. അവിടെ നിന്ന് നിങ്ങളുടെ ആ ഒരു പേയ്മെന്റ് പേജിലേക്ക് പ്രോസസ്സിംഗ് ആവും. ഓട്ടോമാറ്റിക് ആണെങ്കിൽ വെരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് പിന്നെയും പേയ്മെന്റ് പ്രോസസ്സിംഗ് ആയിട്ട് വരും. അത് കണ്ടിന്യൂ കൊടുക്കുക, വെരിഫിക്കേഷൻ കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിലാണോ നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടത്, ആ ഒരു ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ, അതിലേക്ക് പേയ്മെന്റ് ID വരും. ആ ID ഒക്കെ ലോഡായി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഐ ഡിയിലായിരിക്കും നിങ്ങളെ UPI ID അവിടെ കാണിക്കും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് പ്രോസസ്സിംഗ് കൊടുക്കുക. പ്രോസസ്സിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ പേയിൽ ഓട്ടോമാറ്റിക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ആ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക, അവിടെ ആക്സെപ്റ്റ് ചെയ്യുക, സെറ്റ് ഓട്ടോ പേ കൊടുക്കുക, നിങ്ങളുടെ UPI പിൻ അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പം അത് സെറ്റപ്പ് ഓട്ടോ പേ ആയിട്ട് പേയ്മെന്റ് സക്സസ്ഫുള്ളി പോവും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഡൺ അടിച്ചിട്ട് നേരെ മിനിമൈസ് ചെയ്തിട്ട് നമ്മുടെ മുമ്പത്തെ പേജിലേക്ക് വരിക. അപ്പം നിങ്ങൾക്ക് അവിടെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരു 1 to 2 മിനിറ്റ്സിനുള്ളിൽ തന്നെ, മിനിറ്റ്സ് എടുക്കില്ല, ഒരു 10 സെക്കൻഡ്സിനുള്ളിൽ തന്നെ അവിടെ പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ആവും. കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പേയ്മെന്റ് പ്രോസസ്സിംഗ് ഒന്നും കൂടെ വെരിഫൈ ആവും. അപ്പോൾ you are all set. അപ്പോൾ നിങ്ങളുടെ പേയ്മെന്റ് കംപ്ലീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ഡൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ ബാഡ്ജ് വേണമെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക, not no വേണമെങ്കിൽ not no click ചെയ്തിട്ട് നെക്സ്റ്റിലേക്ക് പോവാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ക്യാമ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല നല്ല സെഷൻസ് ആയിട്ട് കണ്ടുമുട്ടാം.